ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ റൂമൊക്കെ ആകെ അലങ്കോലാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മൾ നാട്ടിലേക്ക് പോവാണ്. നമ്മൾ ഫൈനൽ എക്സിറ്റിനാട്ടോ പോകുന്നത്. നമ്മൾ വേറെ ഇനിയൊരു ജോബ് നമുക്ക് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇവിടുന്ന് നമ്മൾ ഫൈനൽ എക്സിറ്റിനാണ് പോണത്. നാട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം നാട്ടിൽ നിന്ന് പിന്നെ നമുക്ക് മറ്റുള്ള ഒരു നമ്മളെ ശരിയായ നമ്മളെ വർക്കിൽ പോകണം, തിരിച്ച് പോകണം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടല്ലോ, നമ്മളിവിടെ വന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം 4 വർഷമായി. 4 വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ നാട്ടിലത്തെ ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മുടെ നാട്ടിലത്തെ എന്ന് പറഞ്ഞാൽ നമ്മളാ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള എന്താ ജില്ലകളിലും ഒക്കെ മലപ്പുറം ആയാലും കണ്ണൂരിൽ നിന്നായാലും പോലും നമുക്ക് കണ്ണൂർ അത് ഇവിടുന്നടക്കം നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്കിവിടെ നമ്മുടെ പരിചയക്കാർ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പുറമെ നമുക്ക് യുപിന്ന് നമുക്കൊരു ഫ്രണ്ട് നമുക്ക് ഇവിടെ വന്നേ മുതൽ ഞാനും അവനും കൂടിയായിട്ട് നല്ല പരിചയമാണ്. ഷോപ്പിൽ വരാറുണ്ട്, അവൻ ലീവുള്ള സമയത്തൊക്കെ ഷോപ്പിൽ വരാറുണ്ട്. അവൻ ഇവിടെ ഒരു എന്താ പറയുക സാൻഡ്വിച്ച് അത് ബർഗറിൻ്റെയൊക്കെ ഷോപ്പ്, അങ്ങനത്തെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. യുപി കാരനാണ്. അങ്ങനെ അപ്പോൾ ഇന്ന് ഞാൻ നാട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വർക്ക് എന്ന് ഞാൻ ഒഴിവായിട്ടുണ്ട്. കഴിഞ്ഞ 10-ാം തീയതി ആയിരുന്നു എൻ്റെ ഒരു മാസം തികയുന്ന ദിവസം. അപ്പം അന്നത്തോടു കൂടിയിട്ട് ഞാൻ റിസൈൻ ചെയ്ത് ഞാൻ ഇതായിട്ട് പിന്നെ എൻ്റെ കഫീലിൻ്റെ ഒരു ചെറിയൊരു ഒരു ഇഷ്യൂ കാരണം അവന് നമുക്ക് എക്സിറ്റ് കുറച്ച് തരാൻ കുറച്ച് എന്തോ പേപ്പർ വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ റൂമിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവൻ മെസ്സേജ് അയച്ചത്. അപ്പോൾ എവിടെയാണ്, ഷോപ്പിൽ കാണാനല്ലോ, ഞാൻ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ മെസ്സേജ് ചെയ്യുന്നത്. അപ്പോൾ അവൻ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇനി പോകണതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ ഒരു സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ വന്നേ മുതൽ സത്യം പറഞ്ഞാൽ മലയാളികൾ ആരും ഇല്ല കേട്ടോ എനിക്ക് ഫ്രണ്ട്സായിട്ട്. സത്യം പറഞ്ഞാൽ ആരുമില്ല. നമ്മളീ ഷോപ്പും നമ്മളെ ഷോപ്പ് മെസ്സിലുള്ള ആൾക്കാർ മാത്രമേ നമുക്ക് മലയാളികളായിട്ട് സത്യം പറഞ്ഞാൽ പരിചയം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവൻ എപ്പോഴും നമുക്ക് നമ്മളായിട്ട് ഇവൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇപ്പോൾ പോയി, ഇപ്പം ഇവൻ ഒറ്റയ്ക്കാണ് ഉള്ളത്. അപ്പോൾ ഇവൻ പണ്ടേ മുതൽ നമ്മളായിട്ട് കൂട്ടുള്ള ആളായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ മീറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ഈ ഒരു വ്ളോഗിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ നാട്ടിൽ പോണ വീഡിയോസും നാട്ടിലെത്തിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ വാച്ച് ചെയ്യണം. ഈ ക്യാമറ ഒന്നും ആംഗിൾ ശരിയല്ല, കയ്യൊക്കെ ആകെ കടഞ്ഞിട്ട് ക്യാമറ ആംഗിളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവനെ പോയിട്ട് മീറ്റ് ചെയ്യാം. അത് 10 മിനിറ്റിനുള്ളിൽ അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ എന്തായാലും നേരെ പോയിട്ട് വരാം. ഓക്കെ. ആ നിൽക്കണ നമ്മുടെ ചോട്ട ബയ്യാണ് നമ്മുടെ എന്താ പറയുക നമ്മൾ തേടി പോണ ഹായ് നമ്മൾ തേടി നിൽക്കണ मैं रूम उधर है ना, दुकान का उधर ही है ना, मैं इधर से आ रहा है, इसलिए मैं ब्लॉग बना के आ रहा है। कैसा?
अभी बहुत यूट्यूब चला रहा है।
अभी मुमकिन है ना भाई, एक हफ्ता का अंदर इंशाल्लाह। मैं तुम्हारे ना उस टाइम मेरा स्टोरी तू देख रहा है, इसलिए मैं उस टाइम मैं तुमको मैसेज करने के से मैं फिर भूल गया। अभी तो मेरे को फिर कॉल कर दिया।
और बताओ, सब बढ़िया है?
ठीक है भाई।
चलो बढ़िया है, और क्या।
പോസ്റ്റാണോ എന്താണെന്നറിയില്ല, ഓൻ്റെ ഷോപ്പാണിത്. ഓന് ജസ്റ്റ് ഓൻ്റെ ഷോപ്പിലെന്തോ കാർഡ് എന്തോ എടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ഷോപ്പിൽ കയറിയിരിക്കണ്. കുറച്ച് നേരമായി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്ത് ഇറങ്ങിയതാണ്. എന്തായാലും ഒരു പാവം ചങ്ങായിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ഇവിടെ നമ്മളെ ഈ നോർത്ത് ഇന്ത്യൻ സൈഡിൽ കണ്ടയിൽ വെച്ച് ഏറ്റവും ഒരു പേഴ്സണലി എനിക്കിഷ്ടമുള്ള ഒരാളാണ്. പാവം. സത്യം പറഞ്ഞാൽ എൻ്റെ കാലിലും വയസ്സുണ്ട്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് തോന്നൂല വയസ്സുണ്ടോ ഇല്ലേന്നൊന്നും. ചെറിയൊരു ചെക്കൻ. സത്യം പറഞ്ഞാൽ ഓനിക്ക് ഏകദേശം 28 വയസ്സ് 29 വയസ്സോ അങ്ങനെ എന്തോ ഉണ്ട്. എൻ്റെ കാട്ടിലും 2-3 വയസ്സ് ഓനിക്ക് കൂടുതലാണ്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം വരുമോ ഇല്ലേന്ന്. അതിന് വേണ്ടി നമുക്ക് ജസ്റ്റ് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ഓനിക്ക് എന്തോ ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അവിടേക്കൊന്ന് പോയിട്ട് നമുക്ക് ചില്ലടിച്ചിട്ട് നേരെ റൂമിൽ പോകാം. അങ്ങനെ നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലെത്തിട്ടോ. നമ്മൾ ഷോവായിട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ആശിബാഷി എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻ്റ് ആട്ടോ. ഈ ഒട്ടകത്തിൻ്റെയൊക്കെ മെയിൻ സംഭവം കിട്ടുന്ന ഒരു ഇതാണ്. നമ്മൾ ഒട്ടകം കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ചിക്കനാണ് പറഞ്ഞത്. ഇവിടെ എന്താണെന്നറിയോ, ഓഡിയോ ഇവിടെ നഷ്ടപ്പെട്ട് അതുകൊണ്ടാണ് ഞാൻ ഡബ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ ഉണ്ടാകുന്ന പ്ലേറ്റ് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ തീർത്തിട്ട് നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് നമ്മൾ തൊട്ടപ്പുറത്തുള്ള നമ്മൾ നാട്ടിലൊക്കെ പോകല്ലേ പാണ്ട എന്ന് പറയുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റാട്ടോ. അവിടെ പോയിട്ട് നമുക്ക് പറ്റുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ നമ്മളവിടെ ഉള്ളിലോട്ട് കയറിയപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ഐറ്റംസൊക്കെ കണ്ട് അപ്പോൾ നമ്മൾ നേരെ ഓടിച്ചിട്ട് നമ്മൾ നേരെ ഷോപ്പ് ചെയ്തിട്ടോ കുറച്ച് ഐറ്റംസ് മാത്രം. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രം എടുത്ത് നമ്മൾ നേരെ ബില്ലാക്കാൻ വേണ്ടി പോയിട്ടോ. ബില്ലാക്കി നേരെ റൂം. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് എത്തിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ സൗദിയിൽ നിന്നിട്ട് ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. ലോങ് വീഡിയോസ് ഞാൻ പൊതുവേ എടുക്കാറില്ല. ഞാനിങ്ങനെ ചെറിയ ടപ്മാശി അതുപോലെ മിനി ബ്ലോഗ്സ് ഈ ഷോർട്ട് വീഡിയോസ് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മൾ സൗദിയിൽ ചിലപ്പോൾ ആദ്യം അവസാനത്തെയും ആദ്യത്തെയും <laughs> വീഡിയോ ആയിരിക്കും ഇത്. എന്താ പറയുക, നമുക്കിനി അടുത്ത വീഡിയോ ഇൻഷാല്ലാ നാട്ടിലേക്ക് പോണ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വിചാരിക്കുന്നു. എന്തായാലും നമ്മൾ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളും മറ്റവനെ കണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു പുറത്തുനിന്ന് അവനെ കണ്ട് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ എല്ലാം സെറ്റായിട്ട് അപ്പോൾ റൂമിലെത്തിയില്ല, തിരിച്ച് റൂമിലെത്തിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ, ഇനി നാട്ടിൽ പോണ മറ്റൊരു വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് കാണാം. അതുവരേക്കും ബായ്.